Hi friends, vlog for മിനുവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ പരിപ്പ് വട പോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വടയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. നല്ല എളുപ്പത്തിൽ തന്നെ ഈ വട നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അധികം ചേരുവകളൊന്നും തന്നെ ഈ വട ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആവശ്യമില്ല. നമ്മുടെ വീട്ടിൽ ഉള്ള സാധനങ്ങൾ വെച്ച് തന്നെ നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എങ്ങനെ ഈ സിമ്പിളായിട്ടുള്ള സ്നാക്സ് ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കിയാലോ. ഈ വട ഉണ്ടാക്കാനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ചെറുപയറാണ് കേട്ടോ. ചെറുപയർ നമുക്ക് നല്ലോണം കഴുകി അത് കുതിർക്കാനിടാം. ഒരു അഞ്ച് മണിക്കൂറെങ്കിലും ചെറുപയർ കുതിർത്തെടുക്കണം. അതിനുശേഷം ചെറുപയർ നല്ലോണം ഒന്നുകൂടി കഴുകി എടുത്തിട്ട് മിക്സിയുടെ ജാറിൽ നല്ലോണം അരച്ചെടുക്കാം. അരയ്ക്കുമ്പോൾ അധികം വെള്ളം ചേർക്കാതെ അരച്ചെടുക്കണം. കുറേശ്ശെ കുറേശ്ശെയായി വെള്ളം ഒഴിച്ചു കൊടുത്ത് അരച്ചെടുക്കാം. ചെറുപയറൊക്കെ നല്ലോണം അരഞ്ഞ് കിട്ടണം. അതിനുശേഷം അരച്ചു വെച്ച ചെറുപയറിലേക്ക് ഒരു സബോള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് ഉണക്കമുളക് ചതച്ചത്, രണ്ട് പച്ചമുളക് വട്ടത്തിലരിഞ്ഞത്, കറിവേപ്പില, ഉപ്പ്, കായംപൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, അത്രയും കൂടി ചേർത്ത് നമുക്ക് കൈ കൊണ്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. അതിലിട്ടിരിക്കുന്ന പൊടികളും സബോളയും എല്ലാം ചെറുപയറിൻ്റെ എല്ലാ ഭാഗത്തേക്കും എത്താൻ പാകത്തിന് നല്ലോണം കൈ കൊണ്ട് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾ മിക്സ് ചെയ്ത് വച്ചിരിക്കുന്ന ചെറുപയറിൻ്റെ കൂട്ട് ചെറിയ ഉരുളകളാക്കി പരിപ്പ് വടയുടെ ഷേപ്പിൽ പരത്തിയെടുക്കാം. ഇനി നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്ത് ചട്ടി ചൂടായി കഴിയുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലോണം ചൂടായി കഴിയുമ്പോൾ നമ്മൾ പരത്തി വച്ചിരിക്കുന്ന വട അതിലിട്ട് വറുത്ത് കോരിയെടുക്കാം. ഒരു സൈഡ് മൊരിഞ്ഞ് കഴിയുമ്പോൾ നമുക്കത് മറിച്ചിട്ട് കൊടുക്കാം. ഒരു ഗോൾഡൻ ബ്രൗൺ നിറാവുന്ന വരെ നമുക്ക് മൊരിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചെറുപയർ വട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചെറുപയർ വെച്ച് വട ഉണ്ടാക്കി നോക്കാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കണേ.